Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. ദിവംഗതനായ ഫ്രാൻസിസ് പാപ്പയുടെ കബറിടം സന്ദർശിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനുമായി ആയിരങ്ങൾ റോമിലെ സാന്താ മരിയ മജോറെ ബസിലിക്കയിലേക്ക് എത്തുന്നു. പത്രോസിനടുത്ത് തന്റെ ശുശ്രൂഷ കാലയളവിൽ ഏറ്റവും തവണ സന്ദർശിച്ച സാലൂസ് പോപ്പുലി റൊമാനി എന്ന പരിശുദ്ധ മാതാവിന്റെ അത്ഭുത ഐക്കൺ ചിത്രത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഫ്രാൻസിസ് പാപ്പയുടെ കല്ലറ സന്ദർശിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനുമായാണ് വിവിധ രാജ്യങ്ങളിൽ നിന്നായി അനേകായിരങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ബസിലിക്ക പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്ത ഇക്കഴിഞ്ഞ ഞായറാഴ്ച മാത്രം 20,000-ത്തിനു മുകളിൽ ആളുകളാണ് സന്ദർശനം നടത്തിയത്. ഫ്രാൻസിസ് പാപ്പയുടെ കല്ലറ സന്ദർശിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനുമായി ബസിലിക്ക എല്ലാ ദിവസവും രാത്രി 10 മണിവരെ തുറന്നിടുമെന്നും ബസിലിക്കയിലേക്കുള്ള പ്രവേശനം രാത്രി 9 മണിയോടെ അവസാനിക്കുമെന്നും വത്തിക്കാൻ വ്യക്തമാക്കി. ഏപ്രിൽ 26-ാം തീയതി വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിൽ നടക്കുന്ന മൃദുസംസ്കാര ശുശ്രൂഷയുടെ അവസാനം ഫ്രാൻസിസ് പാപ്പയുടെ ഭൗതിക ശരീരം സാന്താ മരിയ മജോറ ബസിലിക്കയിലേക്ക് മാറ്റി. പ്രാദേശിക സമയം 1 മണിയോടെ കല്ലറയിൽ സംസ്കരിക്കുകയായിരുന്നു. അവസാന കർമ്മങ്ങൾക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വളരെ ചുരുക്കം ആളുകളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ഫ്രാൻസിസ് പാപ്പയുടെ ആഗ്രഹപ്രകാരം നിർമ്മിച്ച ലളിതമായ കബറിടം തുറന്നുകൊടുത്തതോടെ ആയിരങ്ങളാണ് കല്ലറയ്ക്കരികെ എത്തുന്നത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.